സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപയുടെ ഓണറേറിയം വർധനവ് തുച്ഛമെന്ന് ആശാ സമരസമിതി. ആയിരം രൂപയുടെ ഓണറേറിയം എന്നത് ദിവസവേതനത്തിന് മുപ്പത്തിമൂന്ന് രൂപ മാത്രമാണെന്നും ആശാ സമരസമിതി പ്രതികരിച്ചു. ഇരുപത്തിയോരായിരം രൂപ അടിസ്ഥാന ശമ്പളമായി വർദ്ധിപ്പിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് ആശാ സമരസമിതിയുടെ നിലപാട്.
ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള സർക്കാർ നടപടി ആശമാരെ അധിക്ഷേപിക്കലെന്നാണ് സമരസമിതി ആരോപിക്കുന്നത്. ആയിരം രൂപ വർദ്ധിപ്പിച്ചെങ്കിലും ദിവസവേതനത്തിൽ കണക്കാക്കുമ്പോൾ കേവലം മുപ്പത്തിമൂന്ന് രൂപ മാത്രമാണ് ലഭിക്കുക. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. അടിസ്ഥാന ശമ്പളം ഇരുപത്തിയോരായിരം എന്ന ആവശ്യം നേടിയെടുക്കുന്നതുവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം തുടരാനാണ് ആശാ സമരസമിതിയുടെ തീരുമാനം.
സർക്കാർ ഈ സർക്കാർ അവരുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെച്ച പ്രകടന പത്രികയിൽ പറഞ്ഞാണ് മിനിമം വേതനം ഇരുപത്തൊന്നായിരം രൂപ തരും എന്നുള്ളത്. മിനിമം വേതനം എന്ന് പറയുന്നത് പട്ടിണി കൂലിയാണ്. ഒരാൾ പട്ടിണിയില്ലാതെ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന കൂലിയാണ് മിനിമം വേ കൂലി. അത് ലോകമെമ്പാടും അങ്ങനെയാണ് അത് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആ കൂലി തരാമെന്ന് പറഞ്ഞ ഇടതുപക്ഷ സർക്കാരിനോട് ആ കൂലി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയ സ്ത്രീകൾക്കാണ് ആയിരം രൂപ എന്ന് പറയുന്ന ഒരു വർധനവിലേക്ക് അവർ വന്നിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഇരുപത്തൊന്നായിരത്തി ഇരുപത്തൊന്നായിരം രൂപ കിട്ടും. ഇരുപത്തൊന്നായിരം രൂപയും വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ കിട്ടുന്നത് വരെ ഞങ്ങൾ സമരം തുടരും.
എട്ട് മാസത്തെ സമരത്തിന്റെ വിജയമാണ് നിലവിലെ വർധനവ്. എന്നാൽ സി ഐ ടി യു അതിൽ മുതലെടുപ്പിന് ശ്രമിക്കുന്നതായി ആശാ സമരസമിതി ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളും പരമാവധി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യണമെന്ന ആഹ്വാനം ചെയ്യുന്ന ഓഡിയോ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിമർശനം.
അതുപോലെ തന്നെ ഓരോ പി എച്ച് എസ് സികളിലും ഇതിന്റെ ഫ്ലെക്സ്, അഭിവാദ്യം ചെയ്തുകൊണ്ട് ഫ്ലെക്സ് എല്ലാ പി എച്ച് എസ് സിയിലും പിണറായി വിജയന്റെയും വീണ ജോർജിന്റെയും ഫോട്ടോ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഫ്ലെക്സ് അടിച്ചുകൊണ്ട് വെക്കണം കേട്ടോ. അതിനൊക്കെ എത്ര രൂപ ആയാലും കയ്യിൽ നിന്ന് പോയാലും സാരമില്ല, എല്ലാവരും ചെയ്തേ പറ്റൂ. ഓക്കെ.
ഓണറേറിയം വർധനവും വിരമിക്കൽ ആനുകൂല്യവും ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാസമരം ആരംഭിക്കുന്നത്. ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കാതെ വന്നതോടെ സമരം തുടരുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.